ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും കുറേ സെന്റൻസുകളായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനും പഠിക്കാനൊക്കെ ആയിട്ടുള്ള കുറേ സെന്റൻസുകളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന മൂന്ന് സെന്റൻസുകളൊന്ന് വായിച്ചു നോക്കൂ. ഒരേ പാറ്റേണിലുള്ള ഒരു മൂന്ന് സെന്റൻസുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് മണിക്കൂറായി വായിക്കുകയാണ്. അവൾ രാവിലെ മുതൽ പാചകം ചെയ്യുകയാണ്. അവർ പുറത്ത് കളിക്കുകയാണ്. എന്താ ഇതിന്റെ പ്രത്യേകത നോക്കൂ. പാസ്റ്റിൽ എപ്പോഴോ തുടങ്ങിയ ഒരു കാര്യം നമ്മൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? രണ്ട് മണിക്കൂറായി വായിക്കുകയാണ്. രണ്ട് മണിക്കൂർ മുന്നേ തുടങ്ങിയ കാര്യം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഈ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വരുന്ന സെന്റൻസുകളാണ്. അപ്പൊ ഇത് നമ്മൾ പറയുന്നത് have been ഉപയോഗിച്ചാണ്. എന്തുപയോഗിച്ചാണ്? Have been. I have been reading for two hours. എങ്ങനെയാണ് പറയുന്നത്? I have been reading for two hours. ഞാൻ രണ്ട് മണിക്കൂറായിട്ട് എന്ത് ചെയ്യാണ്? വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അവൾ രാവിലെ മുതൽ പാചകം ചെയ്യുകയാണ്. രാവിലെ തുടങ്ങിയതാണ്, മനസ്സിലായോ? ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പൊ ഇതെങ്ങനെ പറയും? ഈ have been ഉപയോഗിച്ചൊന്ന് പറഞ്ഞു നോക്കൂ. ഈ have been എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സെന്റൻസ് ഒന്ന് പറഞ്ഞു നോക്കൂ. I have been reading for two hours എന്ന് പറഞ്ഞു. അതുപോലെ അവൾ രാവിലെ പാചകം ചെയ്യുക, രാവിലെ മുതൽ പാചകം ചെയ്യുകയാണ്. She has been cooking since morning. She has been ആയി. കാരണം എന്താ? She, he ഇതിന്റെയൊക്കെ കൂടെ നമ്മൾ ഏതാണ് ഉപയോഗിക്കുക? ഹാസ് ആണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഹാസ് ബീൻ ഉപയോഗിക്കണം. ഇനി അവർ പുറത്ത് കളിക്കുകയാണ്. എങ്ങനെ പറയും? They have been playing outside. They have been playing outside. അപ്പൊ മനസ്സിലായോ ഈ സെന്റൻസുകൾ എന്താ മീൻ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ? പാസ്റ്റിൽ തുടങ്ങുന്നു, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അപ്പൊ ഇത്തരം സെന്റൻസുകൾ ഞാൻ പറഞ്ഞല്ലോ, ഈ have been നമുക്ക് രണ്ട് സിറ്റുവേഷനിൽ ഉപയോഗിക്കാം. ഒന്ന്, നമ്മൾ ഈ പറഞ്ഞ പോലെ പാസ്റ്റിൽ തുടങ്ങുന്നു, ഇപ്പോഴും തുടരുന്നു. അല്ലെങ്കിൽ നമ്മളെ ബി ഉണ്ടല്ലോ, ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ, അതായത് വി ത്രീ ഫോമായ ബി ആയിട്ടും ബീൻ നമുക്ക് ഉപയോഗിക്കാം. അതായത് ആദ്യത്തെ case present perfect continuous tense, അതായത് പാസ്റ്റിൽ തുടങ്ങുന്നു, ഇപ്പോഴും അവസാനിക്കാത്തത്. രണ്ടാമത് ബിയുടെ വി ത്രീ ഫോം ആയിട്ടുള്ള ബീൻ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ I, U, V, ദേയുടെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കും? Have been ഉപയോഗിക്കും. അതിന്റെ കൂടെ ഒരു വെർബും വെർബിന്റെ കൂടെ I N G ഫോമും വരും. ഇനി he, she, it ആണെങ്കിൽ ഹാസ് ബീൻ ആണ് ഉപയോഗിക്കുക. Verb plus I N G അതിനോട് ചേരും. ഇപ്പൊ നമ്മൾ കണ്ട എക്സാമ്പിളിൽ നമ്മൾ കണ്ടില്ലേ?
ഇനി ബിയുടെ പാസ്റ്റ് ഫോം ആണെങ്കിൽ എന്ത് ചെയ്യും? I, U, V, ദേ കൂടെ have been ഉപയോഗിക്കും. പക്ഷെ നമ്മൾ I N G form അല്ല ഉപയോഗിക്കുന്നത്. അതായത് ബിയുടെ പാസ്റ്റ് ഫോം ആയിട്ടാണ് നമ്മൾ ബീന് ഉപയോഗിക്കുന്നത്. ഇനി ഈ ബീൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അതായത് ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അവിടെ എന്താ ഡിഫറൻസ് എന്നറിയോ? അതായത് ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു അവസ്ഥയെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനോ നമ്മൾ ഫേസ് ചെയ്ത ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനൊക്കെയാണ് നമ്മൾ അവിടെ ബീൻ ഉപയോഗിക്കുന്നത്. ആദ്യത്തത് പാസ്റ്റിൽ തുടങ്ങിയ ഒരു ആക്ഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാണ്, അതിനെ കുറിച്ച് പറയാനാണ്. രണ്ടാമത്തെ ഈ ഗ്രാമർ ഒന്നും നിങ്ങൾ വലിയ കാര്യമാക്കണം. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് സംസാരിക്കണം. അപ്പൊ നമുക്ക് കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് പഠിക്കാം. അല്ലാതെ ഇതിന്റെ ഗ്രാമറൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയ്യോ ഇതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അതൊന്നും ആലോചിക്കണ്ട. നമ്മളൊരു ക്ലാസ് എടുക്കുമ്പോൾ അത് പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. സെന്റൻസുകൾ കൂടുതൽ സിറ്റുവേഷൻസ് ഉണ്ടാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്കതാണ് ആവശ്യം. അപ്പൊ ഇതെല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു ഏരിയ ആണ് ഈ ഹാസ് ബീൻ എന്താ, have been എന്താ, ഇത് എന്തൊക്കെയോ വലിയ സാധനങ്ങളാണോ എന്നൊക്കെ തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണിത്. അതുകൊണ്ട് ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഉപയോഗം മനസ്സിലായില്ലേ? ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ ഇത് ഉപയോഗിക്കുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ഏത് അവസ്ഥയിലാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് ഇതിന്റെ ആവശ്യം വരിക എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കണം. അപ്പൊ രണ്ടും തമ്മിലെ ഡിഫറൻസ് മനസ്സിലായി, രണ്ട് തമ്മിൽ ഏത് സമയത്താണ് ഉപയോഗിക്കുക. ഇനി നമുക്ക് കുറെ എക്സാമ്പിൾസ് ഒക്കെ കൂടെ നമ്മൾ ഇതിന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും കൂടെ നിങ്ങൾക്ക് തറവായിട്ട് എന്ത് ചെയ്യും, മനസ്സിലാവുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിന്നെ കാത്തിരിക്കുകയാണ്. എപ്പോഴാണ്? നമ്മൾ എപ്പോഴോ കാത്തിരിക്കാൻ തുടങ്ങിയതാണ്, ഇപ്പോഴും നമ്മൾ കാത്തിരിക്കുകയാണ്. എങ്ങനെ പറയും നമ്മളിത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേഗത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എങ്ങ എങ്ങനെ പറയും ഞങ്ങൾ നിന്നെ കാത്തിരിക്കുകയാണ്? We have been waiting for you. കണ്ടോ, we have been ഉപയോഗിച്ചു, വെയിറ്റിംഗ് ഫോർ you. ഞങ്ങൾ നിന്നെ കാത്തിരിക്കുകയാണ്, ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അപ്പൊ ആ സെന്റൻസിന്റെ ഒരു പാറ്റേൺ വന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. Have been വന്നു, വെയിറ്റിംഗ് വന്നു, വെയിറ്റിന്റെ കൂടെ I N G form വന്നു, കണ്ടോ? അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ എപ്പോഴോ തുടങ്ങി കാത്തിരിക്കുന്നു, ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ആള് വന്നോ? വന്നിട്ടില്ല, നമ്മളിപ്പോഴും കാത്തിരിക്കുകയാണ്. ഇനി ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്. എന്താണ്? ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്. ഇത് പാസ്റ്റിൽ തുടങ്ങിയ സെന്റൻസ് ആണോ? അല്ല, ഇത് നമ്മള് ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുന്നതാണ്. ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്, എനിക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ട്. ഇതിനെ കുറിച്ച് പറയാനാണ് നമ്മളിവിടെ Have been ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ പറഞ്ഞില്ലേ, ഒരു സ്റ്റേറ്റോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനും ബിയുടെ തേർഡ് ഫോം ആയിട്ടുള്ള ബീൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ ഈ സെന്റൻസിൽ ഉപയോഗിക്കുന്നത്. I have been to Bangalore. എന്താണ്? I have been to Bangalore. ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്. അതെന്റെ എക്സ്പീരിയൻസ് ആണ്. അത് പറയാനാണ് ഇവിടെ ഉപയോഗിച്ചത്. അപ്പൊ രണ്ടും കൺഫ്യൂഷൻ ആവരുത്. ഒന്ന് നമ്മുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനും മറ്റൊന്ന് കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഒരു ആക്ഷനെ കുറിച്ച് പറയാൻ. ഇനി അടുത്തതാണ്, അവൾ രണ്ടു ദിവസമായി സുഖമില്ലാതിരിക്കുന്നു. അവൾ രണ്ട് ദിവസമായി സുഖമില്ലാതിരിക്കുന്നു. ഇതെന്താണ്? നമ്മുടെ ഒരു സ്റ്റേറ്റ്, അതായത് നമ്മുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനാണ് എന്ത് ഇത് ഉപയോഗിച്ചത്. അവൾ രണ്ട് ദിവസമായി സുഖമില്ലാതിരിക്കുന്നു. എങ്ങനെ പറയാം? She has been sick for two days. She she വരുമ്പം തീർച്ചയായിട്ടും ഹാസ് ബീൻ ആണ് ഉപയോഗിക്കുക. സിക്ക് ഫോർ ടു ഡേയ്സ്. അവൾ രണ്ട് ദിവസമായി സുഖമില്ലാതിരിക്കുന്നു. അപ്പൊ മനസ്സിലായില്ലേ? സ്റ്റേറ്റിനെ കുറിച്ച് പറയുന്നത്, എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുന്നത്, കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് പറയുന്നത്, ഇതിനൊക്കെയാണിത് ഉപയോഗിക്കുന്നത്. നിങ്ങൾ വളരെ സഹായകരമായിരുന്നു. നമ്മൾ ഒരാളോട് നന്ദി പറയുന്ന പോലെയൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പറയും, ആ നിങ്ങൾ ആ സമയത്ത് എനിക്ക് വളരെ സഹായകരമായിരുന്നു എന്ന് വെച്ചാൽ എങ്ങനെയാണ് അതിനെ പറയാ? You have been very helpful. അത് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണല്ലേ, അയാൾ നമ്മളെ സഹായിച്ചിരുന്നു എന്നുള്ളത്. You have been very helpful. ഞാൻ english പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഞാൻ english പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എന്ത് തന്നെയാണ്? പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴോ നമ്മൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ പറയും? I have been learning English. സ്റ്റേറ്റും എക്സ്പീരിയൻസും മാറി. ഇത് അടുത്ത കേസാണ് കേട്ടോ. ഞാൻ english പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I have been learning English. മനസ്സിലായോ? ഇനി അവൻ ടി വി കാണുകയാണ്. ഇതെങ്ങനെ പറയും? അവൻ ടി വി കാണുകയാണ്. എങ്ങനെ പറയും? ക്വിക്കായിട്ടൊന്ന് പറഞ്ഞു നോക്കിയേ, എങ്ങനെ പറയും? അവൻ ടി വി കാണുകയാണ്. അവൻ ടി വി കാണുകയാണ്. ഇവിടെ ഷീന്ന കൊടുത്തിരിക്കുന്ന അവൻ, അവൻ എന്നുള്ളതിന് he has been watching T V. എന്താണ്? He has been watching T V അല്ലെങ്കിൽ she has been watching T V. അവൾ എന്ത് ചെയ്യാണ്? ടി വി വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, ഇപ്പോഴും വാച്ച് ചെയ്യാണ്. ഞാൻ രാവിലെ മുതൽ ജോലി ചെയ്യുകയാണ്. രാവിലെ തുടങ്ങിയതാണ് ജോലി ചെയ്യാൻ, ഇപ്പൊ കഴിഞ്ഞോ? ഇല്ല, ഞാൻ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I have been working since morning. Morning തൊട്ട് ഞാൻ വർക്ക് ചെയ്തു, മോർണിംഗിൽ തുടങ്ങി ഇപ്പോൾ പ്രസന്റിലും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
ഞങ്ങൾ ബസ്സിനായി കാത്തിരിക്കുകയാണ്. കുറേ നേരമായി ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും കാത്തിരിക്കുക. ബസ് വന്നോ? വന്നിട്ടില്ല. ബസ് വരുമ്പോഴേ ഈ ആക്ഷൻ എന്ത് ചെയ്യുള്ളൂ? എൻഡ് ആവുള്ളൂ. അതുവരെ നമ്മൾ ഈ ടെൻസിൽ തന്നെയാണ് ഇതെന്ത് പറയുന്നത്, ഇതിന് ഈ സെന്റൻസ് അല്ലെങ്കിൽ സിറ്റുവേഷനിൽ പറയുന്നത്. We have been waiting for the bus. എന്താണ്? We have been waiting for the bus. ഇനി ഇവിടെ രണ്ട് മൂന്ന് സെന്റൻസുകൾ കൂടെ തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ സ്വയം ഒന്ന് ചെയ്ത് നോക്ക്. ഇപ്പൊ ഇത്രയും നമ്മൾ സെന്റൻസുകൾ പറഞ്ഞത് വെച്ചിട്ട് ഈ സെന്റൻസുകൾ എങ്ങനെയായിരിക്കും വരിക എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. പറ്റുന്നവർ കമന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. നീ വളരെ മനോഹരമായി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ വൈകുന്നേരം മുതൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സെന്റൻസുകൾ ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നതല്ലേ? ചെയ്തു നോക്കുക. ഇനി അടുത്ത മൂന്ന് സെന്റൻസുകളാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. കരണ്ട് പോകുന്നത് വരെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് മാറുന്നതിന് മുമ്പ് ഡൽഹിയിലായിരുന്നു ജീവിച്ചിരുന്നത്. രാജിവെക്കുന്നതിന് മുമ്പ് അവൻ സ്റ്റോറിന്റെ മാനേജർ ആയിരുന്നു. ഇവിടെ എന്താ വ്യത്യാസം നമ്മൾ ആദ്യം കണ്ട സെന്റൻസുമായിട്ട്? അതായത് ആ ആക്ഷൻ പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിലേ അവസാനിച്ചു. ആദ്യത്തെ നോക്കൂ, കരണ്ട് പോകുന്നത് വരെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ കരണ്ട് പോയതും പഠിച്ചുകൊണ്ടിരുന്നതും ഒക്കെ പാസ്റ്റിലാണ്, ഇപ്പോഴാണോ? അല്ല. അപ്പൊ ആ ഒരു പാസ്റ്റിലെ ഒരു ഡ്യൂറേഷൻ ഓഫ് ടൈം നമ്മൾ കാണിക്കുകയാണ് അല്ലേ?
അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് നോക്കൂ, കരണ്ട് പോകുന്നത് വരെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പറയാം? I had been studying before the power went out. Power പോകുന്നതിന് മുന്നേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നതും പവർ പോയതും പാസ്റ്റിൽ ആണ്. അടുത്തത്, ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് മാറുന്നതിന് മുമ്പ് ഡൽഹിയിലായിരുന്നു ജീവിച്ചിരുന്നത്. We had been living in Delhi before we moved to Bangalore. മനസ്സിലായില്ലേ? We had been living in Delhi before we moved to Bangalore. രണ്ടും പാസ്റ്റിൽ കഴിഞ്ഞ കാര്യങ്ങളാണ്. രാജിവെക്കുന്നതിന് മുമ്പ് അവൻ ആ സ്റ്റോറിൻ്റെ മാനേജറായിരുന്നു. He had been the manager of the store before he resigned. എന്താണ്? He had been the manager of the store before he resigned. ഇനി അടുത്ത കുറേ സെൻറ്റൻസുകൾ നമുക്ക് പ്രാക്ടീസിനായിട്ട് പരിചയപ്പെടാം. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പറയാം? അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പാസ്റ്റിലാണ് കേട്ടോ. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കരയുന്നുണ്ടോ? ഇല്ല. She had been crying.
She had been crying. അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പറയാം? അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴുറങ്ങുവാണോ? അല്ല. He had been sleeping. വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ് ഇത്. ഇതിൻ്റെ ഒരു ഉപയോഗം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വായിക്കുന്നുണ്ടോ? ഇല്ല. I had been reading. I had been reading before. എന്തോ ഒരു കാര്യം സംഭവിക്കുന്നത് വരെ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പറയാം? They had been playing. എന്താണ്? They had been playing. ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എങ്ങനെ പറയും? കാത്തിരിക്കുകയായിരുന്നു. ഇപ്പം കാത്തിരിക്കുന്നുണ്ടോ? എങ്ങനെ പറയാം? ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എങ്ങനെ പറയാം? We had been waiting. We had been waiting. അവന് സുഖമില്ലായിരുന്നു. ഇപ്പോൾ സുഖമായി. അവന് സുഖമില്ലായിരുന്നു. കുറേ ഒരു ഡ്യൂറേഷൻ ഓഫ് ടൈം അവന് സുഖമില്ലായിരുന്നു. അപ്പം ഇതെങ്ങനെ പറയാം? He had been sick. He had been sick. ആ വീട് വർഷങ്ങളായി ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു അത് ആരോ വാങ്ങുന്നതിന് മുമ്പ് എന്ന് നമ്മൾ പറയില്ലേ? വർഷങ്ങളായിട്ട് ആ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്, പക്ഷെ അത് ആരോ വാങ്ങുന്നതിന് മുമ്പ് അത് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ ഹാഡ് ബീൻ ഉപയോഗിച്ച് വരുന്ന സെൻറ്റൻസുകളാണ്. The house had been empty. The house had been empty for years before someone bought it. അതൊരു ഡ്യൂറേഷൻ ഓഫ് ടൈം, ഒരു സ്റ്റേറ്റിനെ കാണിക്കാനാണത് പറഞ്ഞത്. ആ ടീമുമായി പ്രവർത്തിച്ചത് ഒരു മികച്ച അനുഭവമായിരുന്നു. ആ ടീമുമായി പ്രവർത്തിച്ചത് ഒരു മികച്ച അനുഭവമായിരുന്നു. എങ്ങനെ പറയാം? ഒരു സ്റ്റേറ്റിനെ കുറിച്ച് പറയാനല്ലേ? It had been a great experience working with that team. ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനെ കുറിച്ച് പറയാനാണ് ഇവിടെ ഉപയോഗിച്ചത്. പരീക്ഷയ്ക്കായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഒരു duration of time. The I had been studying for the test. അവൻ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഏതോ ഒരു പോയിന്റ് വരെ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. He had been working in Delhi. He had been working in Delhi. അടുത്തത് ഞങ്ങൾ ട്രെയിനിനായി കാത്തിരിക്കുകയായിരുന്നു. ട്രെയിൻ വരുന്നത് വരെ ഞങ്ങൾ ട്രെയിനായി കാത്തിരിക്കുകയായിരുന്നു.
കുറേ നേരം ഞങ്ങൾ കാത്തിരുന്നതിന് ശേഷമാണ് ട്രെയിൻ വന്നതല്ലേ? അപ്പം ഞങ്ങൾ ട്രെയിനായി കാത്തിരിക്കുകയായിരുന്നു. We had been waiting for the train. എന്താണ്? We had been waiting for the train. Our football കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേതിലാണ്? ഇത് നമ്മൾ ആദ്യം പറഞ്ഞ ഹാവ് ബീനിൽ വരുന്നതാണ്. ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ? They have been playing football. They have been playing football. ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ താമസിക്കുന്നു. എന്താണ്? ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ താമസിക്കുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ താമസിക്കുന്നു, ഇപ്പോഴും താമസിക്കുന്നു. I have been living here since twenty twenty. അവൻ രണ്ട് മണിക്കൂറായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. രണ്ട് മണിക്കൂർ മുന്നേ ഉറങ്ങാൻ തുടങ്ങിയതാണ്, ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയാം? ഇത് ഹാവ് ബീനിൽ വരുന്നതാണ്. He has been sleeping for two hours. He ആയതുകൊണ്ട് ഹാസ് ഉപയോഗിക്കണം. രാവിലെ മുതൽ മഴ പെയ്യുകയാണ്. രാവിലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂ ആണ്. അപ്പോൾ അതെന്ത് പറയും? Have been ഉപയോഗിച്ച് പറയണം. എങ്ങനെ പറയാം? It has been raining since morning. ഇറ്റിൻ്റെ കൂടെ എന്താണ്? Has been raining since morning. എൻ്റെ സഹോദരൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അയാൾ അവിടെ ജോലി ചെയ്യുകയാണ്. എപ്പോഴോ തുടങ്ങിയതാണ് അയാൾ അവിടെ ജോലി ചെയ്യാൻ, ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയാം? My brother has been working in Bangalore. My brother has been working in Bangalore. കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയാം? കുഞ്ഞ് കുറേ നേരം മുന്നേ തുടങ്ങിയ കരച്ചിലാണ്, ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയാം? എങ്ങനെ പറയാം? കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? കുറേ നേരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കരയുകയാണ്. എങ്ങനെ പറയാം? The baby has been crying. The baby has been crying. The baby has been crying എന്ന് പറയാം. ഞാൻ പാചകം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴോ തുടങ്ങിയതാണ് ഞാൻ പഠിക്കാൻ, കുറേ നാൾ മുന്നേയൊക്കെ തുടങ്ങിയതാണ് പാചകം പഠിക്കണമെന്ന്. ഇപ്പോഴും ഞാൻ പാചകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I have been learning to cook. I have been learning to cook. അവർ ഒരുപാട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയാം? അവർ ഒരുപാട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയാം? They have been travelling a lot. They have been travelling a lot. അവൾ അവളുടെ സുഹൃത്തിനായി കാത്തുകൊണ്ടിരിക്കുന്നു. അവൾ സുഹൃത്തിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയാം?
വേഗം ഒന്ന് ക്വിക്കായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവൾ അവളുടെ she has been waiting for her friend. എന്താണ്? She has been waiting for her friend. എൻ്റെ അമ്മ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അമ്മ എന്താണ്? വിശ്രമിക്കുകയാണ്. കുറേ നേരമായിട്ട് അമ്മ വിശ്രമിക്കുകയാണ്. അമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വിശ്രമിക്കുകയാണ്. എങ്ങനെ പറയാം? My mother has been resting. My mother has been resting. അവൾ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പം സംസാരിക്കുകയാണോ? അല്ല. അപ്പം എങ്ങനെ പറയും? ഇതാണ് നമ്മൾ ഹാഡ് ബീൻ ഉപയോഗിച്ച് പറയുന്നത്. വ്യത്യാസം മനസ്സിലായില്ലേ? She had been talking on the phone. പരീക്ഷയ്ക്ക് മുമ്പ് അവർ പഠിക്കുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞപ്പോൾ അവർ പഠിത്തം നിർത്തി. അപ്പോൾ ഇത് പാസ്റ്റിൽ നടന്ന ഒരു ഡ്യൂറേഷൻ ഓഫ് ടൈമിലുണ്ടായ കാര്യമാണ്. എങ്ങനെ പറയാം? They had been studying before the exam. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡിഫറൻസുകൾ മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക.